മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. തമിഴ്നാട്ടിൽ നിന്ന് വളരെ വേദനാജനകമായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. നടൻ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള ടി വി കെ തമിഴ്നാട്ടിലുടനീളം റാലികളൊക്കെ നടത്തിക്കൊണ്ട് വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ അവർ തന്നെയാണ് അധികാരം പിടിക്കുക എന്നുള്ള തരത്തില് വളരെ വലിയ റാലികളാണ് വിജയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ റാലിയിൽ വളരെ വലിയൊരു ദുരന്തമുണ്ടായിരിക്കുന്നു. വളരെ വേദനാജനകമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. മുപ്പത്തിയെട്ട് പേരാണ് തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിന്റെ ഉത്തരവാദിത്തം നടൻ വിജയ്ക്കും അവരുടെ പാർട്ടിയായിട്ടുള്ള ടി വി കെക്കും ഉണ്ട് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ അത് നടൻ വിജയ്ക്കോ അതേപോലെ തന്നെ അവരുടെ രാഷ്ട്രീയ പാർട്ടിക്കോ മാത്രമല്ല അതിന്റെ ഉത്തരവാദിത്തം എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. തമിഴ്നാട് സർക്കാർ, തമിഴ്നാട്ടെ മുഖ്യമന്ത്രി MK സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കും ഇതിൽ പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ ഒരു വാർത്ത വളരെ വേദനാജനകമായിട്ട് തന്നെയാണ് രാജ്യം കേട്ടിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രംഗത്തെത്തിയിട്ട് അദ്ദേഹത്തിന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. തമിഴ്നാട്ടിലെ കരൂരിൽ ഒരു രാഷ്ട്രീയ റാലിക്കിടെ നടന്ന ദാരുണമായ സംഭവം അങ്ങേയറ്റം ദുഃഖകരമാണ്. ഈ അവസരത്തിൽ പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ഞാൻ എൻ്റെ അനുശോചനം അറിയിക്കുന്നു. ഈ ദുഷ്കരമായ സമയത്ത് അവർക്ക് ശക്തി പകരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരുടെ കുടുംബങ്ങൾക്ക് ഒപ്പം തന്നെയുണ്ട് എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ളൊരു സന്ദേശം രാജ്യത്ത് നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇത് മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ രാഷ്ട്രപതി ഉൾപ്പെടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെ രാജ്യത്തെ പ്രമുഖരായിട്ടുള്ള എല്ലാ ആളുകളും ഇതിൽ വളരെയേറെ ദുഃഖം രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ തന്നെ വളരെ വലിയ മാറ്റങ്ങൾ ഇതിലൂടെ സംഭവിക്കാൻ പോവുകയാണ്. നടൻ വിജയ് ഇത്ര കാലവും വളരെ വലിയ വിജയം എന്നൊക്കെ പറഞ്ഞ് രംഗത്തിറങ്ങിയായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. ഇനി അത് നടൻ വിജയ്ക്കും ആ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എത്രത്തോളം വലിയ രീതിയിലായിരിക്കും ഇനി ഇത് ബാധിക്കുക എന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് എതിർ പാർട്ടികൾ എങ്ങനെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് വെച്ച് തന്നെയായിരിക്കും ഇനി നടൻ വിജയുടെയും നടൻ വിജയുടെ പാർട്ടിയായിട്ടുള്ള ടി വി കെയുടെയും ഭാവി എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. അണ്ണാമലൈ രംഗത്തെത്തി വളരെ വ്യക്തമായിട്ട് ആഞ്ഞടിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്തത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
കരൂരിൽ കരൂരിൽ ശ്രീ വിജയ് പങ്കെടുത്ത യോഗത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് കുട്ടികളടക്കം നാൽപ്പതോളം പേർ മരിച്ചു എന്ന വാർത്ത വളരെ ഞെട്ടിപ്പിക്കുന്നതും ദുഃഖകരവുമാണ്. നിരവധി പേർക്ക് പരിക്കേറ്റു, ആശുപത്രിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ശരിയായ ചികിത്സ നൽകണമെന്ന് ഞാൻ തമിഴ്നാട് സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് എന്റെ അഗാധമായ അനുശോചനം അറിയിക്കുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടി യോഗത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം കൃത്യമായി കണക്കാക്കുകയും അതനുസരിച്ച് ഒരു സ്ഥലം തിരഞ്ഞെടുക്കുകയും യോഗത്തിൽ പങ്കെടുക്കുന്ന പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്കായി മിതയായ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കുകയും ചെയ്യേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ശ്രീ വിജയുടെ യോഗത്തിനിടെ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. തമിഴ്നാട് സർക്കാരും പോലീസും വളരെ അശ്രദ്ധമായാണ് പെരുമാറിയത്. ഡി എം കെ നടത്തുന്ന യോഗങ്ങൾക്ക് സുരക്ഷ ഒരുക്കുന്ന ഡി എം കെ സർക്കാർ ആ ജില്ലയിൽ മുഴുവൻ പോലീസ് സേനയെയും അയക്കുന്ന പതിവ് പുലർത്തുന്നു. എന്നാൽ പ്രതിപക്ഷ പാർട്ടികൾ നടത്തുന്ന യോഗങ്ങൾക്ക് മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്യുന്നില്ല. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഉചിതമായ നഷ്ടപരിഹാരം ഉടൻ നൽകണമെന്നും സുരക്ഷാ ക്രമീകരണങ്ങൾ കുറവായതുകൊണ്ടാണോ ഈ അപകടം സംഭവിച്ചതെന്ന് പൂർണ്ണമായ അന്വേഷണം നടത്തണമെന്നും വൈദ്യുതി മുടക്കം സംബന്ധിച്ച് കർശന നടപടി സ്വീകരിക്കണമെന്നും ഞാൻ ഡി എം കെ സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. ഈ നാട്ടിൽ നടന്നിട്ടുള്ള ദുരന്തവുമായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ തമിഴ്നാട്ടിലെ മുൻ അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലയുടെ ആദ്യ പ്രതികരണമാണ് നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് നടൻ വിജയ് വെള്ളക്കുപ്പി എടുത്ത് എറിഞ്ഞു കൊടുത്തതിനെ ഉൾപ്പെടെ വിമർശിച്ച് രംഗത്ത് വരുന്നുണ്ട്. വളരെ വളരെ വ്യക്തമാണ്, ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ അവിടേക്കെത്തുന്ന ജനങ്ങൾക്ക് സകല സൗകര്യങ്ങളും ചെയ്യേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം ആ പാർട്ടിക്കുണ്ട്. അതിലെന്തെങ്കിലും തർക്കമുള്ള വിഷയമാണോ? നടൻ വിജയ് ഇന്ന് ആദ്യമായിട്ടുമല്ല റാലി നടത്തുന്നത്. ഓരോ സ്ഥലങ്ങളിലും വളരെ വലിയ രീതിയിലാണ് ആൾക്കൂട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും റോഡരികിലൂടെ റാലിയൊക്കെ നടത്തുക എന്നുള്ളത് തന്നെ വിശ്വസിക്കുന്ന ജനതയോട് ഒരു കൂറുമില്ല എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ്. മാത്രമല്ല, മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന് തമിഴ്നാട് സർക്കാർ ഇതൊരു പണി വെച്ചതാണോ എന്നുള്ളത് പോലും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, എവിടെ പ്രോഗ്രാമുകൾ നടക്കുകയാണെങ്കിലും കൃത്യമായിട്ട് ഇന്റലിജൻസ് കൃത്യമായിട്ട് എന്ത് പ്രോഗ്രാമാണ് നടക്കാൻ പോകുന്നത്, എത്രത്തോളം ആളുകൾ അവിടെ ഉണ്ടാവും എന്നുള്ള കൃത്യമായ റിപ്പോർട്ടുകൾ എടുക്കും. അതിനനുസരിച്ച് ആ പ്രോഗ്രാമിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൃത്യമായിട്ട് വിന്യസിക്കാറുണ്ട്. അതേ അതേപോലെ തന്നെ വലിയ ആൾക്കൂട്ടം വരികയാണെങ്കിൽ ഇവിടെ ഇത് നടത്താൻ സമ്മതിക്കില്ല, അതിനനുസരിച്ചുള്ള സ്ഥലം ഇവിടെ ഇല്ല എന്ന് വ്യക്തമായിട്ട് റിപ്പോർട്ട് കൊടുക്കും. ഇനിയിപ്പോ ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കാം. ഇനി നടൻ വിജയ് തമിഴ്നാട്ടിൽ ഓരോ പ്രോഗ്രാം പ്രഖ്യാപിക്കുമ്പോഴും ഈ ഒരൊറ്റ വിഷയം ചൂണ്ടിക്കാട്ടിയിട്ട് MK സ്റ്റാലിൻ സകല പ്രോഗ്രാമുകളും ഈ പറയുന്ന നടൻ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയുടേത് റദ്ദ് ചെയ്യാൻ പോവുകയാണ് എന്നുള്ളതുമാണ് സകല ആളുകളും കുറച്ചൊന്ന് മുന്നോട്ട് വെച്ചൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ വ്യക്തമാണ്. ഇനി ഈ ഒരൊറ്റ കാരണം പറഞ്ഞ് നടൻ വിജയ് ഇനി നടത്താൻ പോകുന്ന സകല പ്രോഗ്രാമുകളെയും പരമാവധി റദ്ദ് ചെയ്ത് നടൻ വിജയെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാൻ എല്ലാ രീതിയിലുള്ള പണികളും നെറികേടുകളും MK സ്റ്റാലിൻ എടുക്കുക തന്നെ ചെയ്യും. വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഹൈന്ദവ സമൂഹത്തെ ഉൾപ്പെടെ MK സ്റ്റാലിന്റെ മകൻ രംഗത്തെത്തിയിട്ട് കുഷ്ഠരോഗത്തോട് പോലും സദാന സനാതനധർമ്മത്തെ കുഷ്ഠരോഗത്തോട് പോലും ഉപമിച്ച നെറികെട്ടവനാണ് MK സ്റ്റാലിന്റെ മകനെ എന്ന് പറയുന്നത്. ഇവര് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് എന്ത് നെറികേടും ചെയ്യുമെന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു വിഷയത്തിൽ പൂർണ്ണമായിട്ടും നടൻ വിജയ്ക്കും അവരുടെ രാഷ്ട്രീയ പാർട്ടിക്കും അതേപോലെ തന്നെ തമിഴ്നാട് സർക്കാരിനും വളരെ വ്യക്തമായിട്ടുള്ള പങ്കുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഈ നടൻ വിജയ് കരുതിയത് സിനിമ സിനിമാ സ്റ്റൈൽ അങ്ങനെ പോയാൽ മതി, സിനിമ തന്നെയാണ് രാഷ്ട്രീയം എന്ന് കരുതിയിട്ട് സിനിമാ ഡയലോഗ് ഇങ്ങനെ ചറപറ അടിക്കുന്നുണ്ട്. സിനിമയിൽ ഉള്ളതുപോലെയല്ല യാഥാർത്ഥ്യങ്ങള്, പ്രത്യേകിച്ച് രാഷ്ട്രീയമെന്ന് വളരെ വ്യക്തമായിട്ട് വിജയും ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. ഒരു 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 ബോധവുമില്ലാതെ ജനങ്ങൾക്ക് പുല്ലുവില കൊടുത്തുകൊണ്ട് ഇങ്ങനെ വെള്ളമൊക്കെ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. വെള്ളം ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുക ആൾക്കൂട്ടങ്ങൾക്കിടയിൽ തിക്കും തിരക്കുള്ളതിലേക്ക്. നടൻ വിജയ് പോലും നേരിട്ട് ഇതിന് ഉത്തരവാദിയാണോ എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ വേണം. സിനിമയല്ല രാഷ്ട്രീയം. പിന്നെ മറ്റൊരു കാര്യം എടുത്തു പറയാം, ഈ നടൻ വിജയൊക്കെ കാണാൻ വരുന്നതിനേക്കാൾ പതിന്മടങ്ങ് ആളുകള് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്ത് എവിടെ വന്നാലും ഉണ്ടാവാറുണ്ട്. ഒരാൾക്കൊരു പരിക്കും പറ്റാറില്ല, ആർക്കും ഒന്നും സംഭവിക്കാറില്ല. അത് വെറുതെ അല്ല, കൃത്യമായ രാഷ്ട്രീയ പ്രവർത്തനം അറിയുന്നത് കൊണ്ട് താഴെ തട്ട് മുതൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നറിയുന്ന നേതാക്കന്മാരായതുകൊണ്ടാ കൃത്യമായിട്ട് ഇത്ര ആളുകൾക്ക് ഇത്ര സ്ഥലമെന്ന് വ്യക്തമാക്കുന്നത് കൊണ്ടാ നടൻ വിജയെ കാണാൻ വരുന്നതിനേക്കാൾ പത്തോ നൂറോ ഇരട്ടിയിലധികം ആളുകൾ വന്നിട്ടും നരേന്ദ്രമോദിയൊക്കെ വരുന്ന സദസ്സ് വളരെ ഭംഗിയായിട്ട് കാണാൻ സാധിക്കുന്നത്. അതൊക്കെ ഒന്ന് വിജയ് കണ്ട് ഇനിയെങ്കിലും പഠിക്കുക, തന്നെ വിശ്വസിക്കുന്നവരെയെങ്കിലും വഞ്ചിക്കാതിരിക്കുക. സിനിമയല്ല രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത് ഈ സമയം മുതൽ നടൻ വിജയ് വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. തമിഴ്നാട് സർക്കാർ MK സ്റ്റാലിന് വിജയെ പൂട്ടാനുള്ളൊരു കുതന്ത്രവും പരട്ടത്തരവുമായിട്ട് ഇതൊക്കെ പ്രയോഗിച്ചിട്ടുണ്ടോ, പോലീസിന് അവിടെ നിന്ന് പിൻവലിച്ചിട്ടുണ്ടോ എന്നുള്ളതും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.